ഗോകുൽ ഗോപാലകൃഷ്ണൻ, ഇവിടെ ഇപ്പോൾ പറയുന്ന വാദം താങ്കൾ കേട്ടല്ലോ. താങ്കൾ അന്ന് മുതൽ തന്നെ ഈ നന്ദിതയ്ക്കൊപ്പം നിൽക്കുന്ന ആളാണ്. താങ്കളുടെ വീഡിയോകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുമുണ്ട്. കോടതി പറയാതെ എങ്ങനെയാണ് ബോധ്യപ്പെടുക നന്ദിത പറയുന്ന കാര്യം? അല്ലെങ്കിൽ ഇപ്പോൾ പേരറിയാത്ത മുഖമറിയാത്തൊരു പെൺകുട്ടിയുടെ പരാതിയുണ്ട് എന്നുള്ള കേട്ടുകേൾവിയാണല്ലോ, ഈ ചാനലിലൊക്കെ വരുന്ന വാർത്തയാണ്. കോടതി പറയാതെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും?
ആദ്യം ഇവർ പറഞ്ഞ ഓരോ പോയിന്റായിട്ട് നമുക്ക് സംസാരിക്കാം. ഇതിൽ ഈ സവാദ് എന്ന് പറയുന്ന പുള്ളി മൾട്ടിപ്പിൾ ഒഫൻസ്, അതിപ്പോൾ നന്ദിതയുടെ കേസായാലും ഇപ്പോൾ നടന്ന കേസായാലും ഇതല്ലാതെ തന്നെ ഇയാളിൽ നിന്ന് സമാനമായിട്ടുള്ള എക്സ്പീരിയൻസ് നേരിട്ട പെൺകുട്ടികളെക്കുറിച്ച് നന്ദിത തന്നെ ഒരിക്കൽ Instagram ഇൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ നന്ദിതയ്ക്ക് മെസ്സേജ് അയച്ച കാര്യങ്ങളൊക്കെ എനിക്ക് തന്നെ പരിചയമുള്ള എൻ്റെ സുഹൃത്തിൻ്റെ ഒരു സുഹൃത്തിന് ഈ സവാദ് എന്ന് പറയുന്ന ആളിൽ നിന്ന് സെയിം കൈൻഡ് ഓഫ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ മൾട്ടിപ്പിൾ ഒഫൻസ് ഉള്ള ആളെയാണ് നമ്മൾ രണ്ട് സൈഡും നിൽക്കണം, അല്ലെങ്കിൽ നമ്മൾ രണ്ട് സൈഡും നോക്കി വേണം സംസാരിക്കണം എന്നൊക്കെ ഇവർ പറയുന്നത്. ഇതിൽ ഞാൻ ശ്രദ്ധിച്ച വേറൊരു വാക്കെന്ന് വെച്ചാൽ
അല്ലാന്നേ, അത് ഹണി ട്രാപ്പാണ്. സ്ത്രീകൾ കൊടുക്കുന്നതാണെന്നാണല്ലോ പറയുന്നത്. താങ്കളും ഒരു പുരുഷനാണല്ലോ. അപ്പോ സ്ത്രീകൾ കൊടുക്കാൻ ശ്രമിക്കുന്നതാണ്, ഇതെങ്ങനെ വിശ്വസിക്കുമെന്നതാണ് ചോദ്യം.
സ്ത്രീകൾ കൊടുക്കാൻ ശ്രമിക്കുക, അതായത് ഒരു പുരുഷനെതിരെ എന്തെങ്കിലും ആരോപണം വന്നു കഴിഞ്ഞാൽ അത് സ്ത്രീകൾ കൊടുക്കാൻ ശ്രമിക്കുന്നതാണെന്നത് ഇവിടുത്തെ ഒരു പൊതുബോധമാണ്. ഇവിടുത്തെ നമ്മളെ പാട്രിയാർക്കൽ സൊസൈറ്റി ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഒരു പൊതുബോധമാണ്. അതായത് സ്ത്രീകൾക്കെതിരെ എന്തെങ്കിലും ഒരു പുരുഷന്മാർക്കെതിരെ എന്തെങ്കിലും ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങൾ
അപ്പൊ ഇവിടെ ഹണി ട്രാപ്പ് നടക്കുന്നില്ലെന്നാണോ പറയുന്നത്?
അജിത്തിലേക്ക് എത്താം.
സംസാരിച്ചപ്പോൾ ഞാൻ അതിനിടയിൽ കയറി സംസാരിച്ചല്ലോ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് അതിനുശേഷം നിങ്ങൾക്ക് മറുപടി തരാം. അപ്പോൾ പുരുഷന്മാർക്കെതിരെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഹണി ട്രാപ്പാണ്. അത് സ്ത്രീകൾ മൊത്തം ഹണി ട്രാപ്പ് ചെയ്യാൻ വേണ്ടി നടക്കുകയാണ്, പുരുഷന്മാരെല്ലാം മാന്യന്മാരാണ്, അവരാരും ഒന്നും ചെയ്യത്തില്ല എന്നാണ് ഇവിടെ ഇരുന്ന് ഇവർ പറയുന്നത്. ഇതിനോടൊപ്പം തന്നെ ഇയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇഷ്യൂ നടന്നതിന് ശേഷം ആ പെൺകുട്ടി വന്നിട്ട് Instagram ഇൽ വലിയ സംഭവമായിട്ട് അത് വീഡിയോ ഇട്ടു. അപ്പോൾ അങ്ങനെ വീഡിയോ ഇടുന്ന ഒരാൾക്ക് അങ്ങനെ ഒരു സെക്ഷൽ അബ്യൂസോ അല്ലെങ്കിൽ ഇങ്ങനെ ഫ്ലാഷിംഗ് പോലത്തെ സംഭവം നടന്നിട്ടുണ്ടോ എന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്, അതായത് സൊസൈറ്റി, നമ്മുടെ പുരുഷാധിപത്യ സൊസൈറ്റി കുറച്ച് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഒരു സെക്ഷൽ അബ്യൂസ് നേരിട്ട ഒരു പെൺകുട്ടിയാണെങ്കിൽ വളരെ വളരെ സങ്കടത്തോടെ മാത്രമേ അത് സംസാരിക്കാൻ പാടുള്ളൂ, ആ പെൺകുട്ടി ചിരിക്കാൻ പാടില്ല, ആ പെൺകുട്ടി മറ്റുള്ള സന്തോഷമായിട്ടുള്ള മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. കാരണം സെക്ഷലി അബ്യൂസ് ചെയ്ത പെൺകുട്ടി എപ്പോഴും ദുഃഖിതയായിട്ട് തന്നെ ഇരിക്കണം. ആ ലെവലിലൊരു തോട്ട് പ്രോസസ്സാണ് ഇപ്പോൾ ഈ അജിത് കുമാർ കുറച്ച് മുമ്പ് ഇവിടെ തന്നെ പറഞ്ഞത്. മാത്രവുമല്ല, ഈ സവാദ് എന്ന് പറയുന്ന ആളിനെ മാലയിട്ട് സ്വീകരിക്കുന്നതിലൂടെ ഇവർ എന്ത് തരത്തിലുള്ള ഒരു എക്സാമ്പിൾ അല്ലെങ്കിൽ എന്ത് അഡ്വൈസാണ് വളർന്നു വരുന്ന സമൂഹത്തിന് കൊടുക്കുന്നത്? അതായത് ഇങ്ങനെ ഒരു ഒഫൻസ് ചെയ്ത ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ അതിൽ മെയിൻലി ആ സമയത്ത് ഇവർ എടുത്തു പറഞ്ഞിരുന്ന ഒന്ന് രണ്ട് കാര്യമുണ്ട്. നന്ദിതയുടെ വേഷം ശരിയല്ലായിരുന്നു, നന്ദിയുടെ ബസ്സിലിട്ടിരുന്ന വേഷം ശരിയല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, സ്ത്രീകളുടെ വേഷമാണ്. അതായത് നമ്മൾ സ്ഥിരം വർഷങ്ങളായിട്ട് കേട്ട് വരുന്നൊരു സംഭവമാണ്, എന്തെങ്കിലും റേപ്പ് ഉണ്ടായാലോ സെക്ഷൽ അബ്യൂസോ ഉണ്ടായാൽ സ്ത്രീകളുടെ വേഷത്തെ പിടിച്ചിട്ടുള്ളത്. അതായത് നന്ദിതയുടെ വേഷം ശരിയല്ലായിരുന്നു. അപ്പോൾ ഈ അങ്ങനെ പറഞ്ഞതിന് ശേഷം ഇയാളെ മാലയിട്ട് സ്വീകരിക്കാൻ പോകുമ്പോൾ ഇവർ സൊസൈറ്റി കൊടുക്കുന്ന അഡ്വൈസ് അല്ലെങ്കിൽ വളർന്നു വരുന്ന ഒരു സമൂഹത്തിന് കൊടുക്കുന്ന അഡ്വൈസ് എന്താണ്? സ്ത്രീകളുടെ വേഷമാണ് കാര്യം, ഇങ്ങനെ ഒരു വേഷമിട്ടൊരു സ്ത്രീ ഉണ്ടെങ്കിൽ അവരെ നമുക്ക് എന്തും ചെയ്യാം, സെക്ഷലി അബ്യൂസ് ചെയ്യാം എന്ന രീതിയിലുള്ളൊരു അഡ്വൈസാണ് ഇവർ കൊടുക്കുന്നത്. മാത്രമല്ല, ഈ മെൻസ് റൈറ്റ് ആക്ടിവിസ്റ്റ്, ഈ ഇപ്പോൾ ഇവിടെയുള്ള ഈ മെൻസ് റൈറ്റ് ആക്ടിവിസ്റ്റുകളുടെ മെയിൻ സംഭവം എന്ന് വെച്ചാൽ പുരുഷന്മാർക്ക് വേണ്ടിയൊന്നുമല്ല അവർ സംസാരിക്കുന്നത്. അവർ ആക്ച്വലി അവരുടെ മെയിൻ ഉദ്ദേശം സ്ത്രീകൾക്കെതിരെയുള്ള വെറുപ്പാണ്. ആ വെറുപ്പിൽ നിന്നുണ്ടായിട്ടുള്ള മെൻസ് റൈറ്റ് ആക്ടിവിസമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ട്.